Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ അഡ്വാൻസ് ഈദ് മുബാറക്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ റമദാനിലെ ലാസ്റ്റ് വീഡിയോസാണിത്. അപ്പോൾ ലാസ്റ്റത്തെ രണ്ട് നോമ്പ് തുറ വിശേഷങ്ങളുമാണ് ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീട്ടിലെ നോമ്പ് തുറയും, അതിൻ്റെ ശേഷം ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ട്. അത് അതിൻ്റെയുള്ള ഒരു ലാസ്റ്റത്തെ വീട്ടിലെ നോമ്പ് തുറയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽഡായിട്ട് ഒരു കാര്യവും ഇതിലേക്ക് നോമ്പ് തുറ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ റെസിപ്പീസൊക്കെ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഒരു റെസിപ്പിയും കാണിക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു പെരുന്നാളിന് റെഡിയാക്കാൻ പറ്റിയ, സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ, നമ്മുടെ വീട്ടിലെ ചേരുവകൾ കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ട് ഞാൻ ഇവിടെ കാണിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഡെസേർട്ട് റെഡിയാക്കാൻ പറ്റിയ ഞാൻ ആദ്യം ക്യാരറ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ക്യാരറ്റ് അത്രയും പൊടിയായിട്ട് അരിയുന്ന അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായി ഞാൻ കുക്ക് ചെയ്യാനുള്ള ഒരു പാത്രത്തിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഇതിലുള്ള വേവാണ് ക്യാരറ്റ് വേണ്ടത്. അപ്പോൾ ഇതാ ക്യാരറ്റൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം ഉണ്ടാവും, അതടക്കം തന്നെ നമുക്കവിടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നല്ലവണ്ണം ക്യാരറ്റ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നമുക്ക് കസ്റ്റേർഡ് റെഡിയാക്കണം. അപ്പോൾ കസ്റ്റേർഡിനൊക്കെ ഡീറ്റെയിൽഡായിട്ട് മുൻപും കാണിച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള പൗഡർ നമുക്ക് എടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പാൽ ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം ഇതുപോലെ കട്ട കെട്ടാത്ത രീതിയിൽ നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു 500 ലിറ്റർ പാല് ഞാൻ ഇവിടെ തിളക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പഞ്ചസാര ആവശ്യത്തിനുള്ള ചേർത്തിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര കൂടുതലായിട്ട് ചേർക്കേണ്ടി വരും. പിന്നെ അവിടെ അര ടിന്ന് കണ്ടൻസ് മിൽക്കും കൂടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ കസ്റ്റേർഡ് പൗഡർ കലക്കി വെച്ചതും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നല്ലൊരു തിക്ക് രൂപത്തിലേക്ക് ആക്കാം. ഇതിലേക്ക് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിക്കായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ക്യാരറ്റും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ തീ ഓഫ് ചെയ്തിട്ടില്ല, ചെറിയ തീയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും കസ്റ്റേർഡിൽ കിടന്നിട്ട് ഒന്നുകൂടി നല്ലോണം തിളക്കട്ടെ. അപ്പോൾ അപ്പോഴേക്കും നല്ല കറക്റ്റ് പാകമാകും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ബദാം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ടും അതൊക്കെ പിസ്തയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബദാം ഇതുപോലെ നുറുക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു തിളവ് നിൽക്കുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. അപ്പോൾ നല്ല ചൂടാറിയതിന് ശേഷം ഞങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതാ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷമുള്ള രൂപമാണിത്. അപ്പോൾ നല്ലവണ്ണം ഇതാ കറക്റ്റ് നല്ല കറക്റ്റ് പരുവത്തിന് കട്ടിയായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഐസ്ക്രീമോട് കൂടിയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നമുക്കിതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഐസ്ക്രീമും നിങ്ങൾക്ക് വേണ്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് അലങ്കരിക്കാം. പിന്നെ അതിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായി ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ പെരുന്നാൾ ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഗസ്റ്റൊക്കെ വരെ കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയായ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തരി കാച്ചിയതാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഓട്സാണ്. അപ്പോൾ ഇത് നോമ്പ് തുറക്ക് നമ്മൾ തരി കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല എന്നുള്ളൂ. പക്ഷേ നല്ലൊരു വെരി ടേസ്റ്റിയാണ് ഇങ്ങനെ കഴിക്കാനൊക്കെ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്ത ബെൽ ബട്ടൺ കാണുമ്പോൾ അതിൽ ഓൾ വേണം എനേബിൾ ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഉന്നക്കായ ഇതിനിടയിൽ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു ഉന്നക്കായ കൂടി. പിന്നെ നമ്മളിവിടെ ഏകദേശം മൊമോസിൻ്റെയൊക്കെ രൂപത്തിൽ തന്നെ ഇത് പക്ഷേ ഇവിടെ കുമ്പളങ്ങ പത്തെന്നൊക്കെ പറയാം. മുട്ടയും മറ്റേ ഇറച്ചി മസാലയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ സാധാരണ ഇറച്ചിപ്പത്തിൽ അതേ മാവിൽ തന്നെ നമ്മൾ ഇതൊരു ഷേപ്പിലാക്കി എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതേപോലെ തന്നെ ഇറച്ചിപ്പത്തിന്റെ മൈദ മാവ് ഇതുപോലെ കുഴച്ച് വെച്ചതാണ്. അപ്പോൾ ചെറിയ ചെറിയ പരത്തിയിട്ട് നമുക്കൊരു പൂരിയുടെ ചെറിയൊരു പൂരിയുടെ വലുപ്പത്തിലേ വേണ്ടൂ. അപ്പോൾ നമ്മളിതുപോലെ ഇറച്ചിയൊക്കെ ചേർത്ത് ഇറച്ചിപ്പത്തിൽ അതേ ഫില്ലിംഗ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഇതുപോലെ എഗ്ഗിൻ്റെ ഒരു പീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൊണ്ടാണ്. എന്നാൽ തന്നെ കാണാനൊരു വെറൈറ്റി ആയിരിക്കും, എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും കഴിക്കാനൊരു പാക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഏകദേശം മൊമോസിൻ്റെ അതേ ആകൃതി തന്നെയാണ് ഷേപ്പിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുഴുവൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഓയിലാണ് എന്തും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉന്നക്കായും ഈ ഒരു കുമ്പളങ്ങ അപ്പത്തിൽ ഇതും കൂടി റെഡി ആയിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ കട്ട്ലേറ്റും കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വീട്ടിലെ സ്നാക്സുകൾ. അപ്പോൾ ഇവിടെ കുഞ്ഞറൊട്ടിക്കുള്ള മാവ് ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണ്. കുഞ്ഞറൊട്ടി കുഞ്ഞപ്പത്തൽ എന്നൊക്കെ പറയുന്ന. അപ്പം ജസ്റ്റ് കുറച്ചൊന്ന് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഇതിൻ്റെ ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്കാണ്, തേങ്ങ എല്ലാം മിക്സിയിലേക്കാണ് ഈ കുഞ്ഞറൊട്ടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അതുപോലെ ചിക്കനും ബീഫിൻ്റെ കറി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഇതിലേക്ക് ഒന്ന് ഇട്ട് ഒഴിച്ചതിന് ശേഷം നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞറൊട്ടി റെഡി ആകുമ്പോഴേക്കും ഇവിടുന്ന് ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വേവിച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഫ്രൈഡ് റൈസും അതിൻ്റെ കൂടെ കഴിക്കാനാണ് ചിക്കൻ ഫ്രൈ, പിന്നെ കുഞ്ഞറൊട്ടിയാണ് ഇവിടുത്തെ ഫുഡുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ആയിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഏട്ടൻ്റെ വീട്ടിലെ ഫുഡ് കാര്യങ്ങൾ, നോമ്പുറ കാര്യങ്ങളൊക്കെ. അപ്പോൾ ലാസ്റ്റത്തെ നോമ്പുറ എൻ്റെ വീട്ടിൽ പിന്നെ ഫുഡായിട്ട് മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതും ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് നോമ്പ് തുറ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും പെരുന്നാളിന് പറ്റിയ സ്പെഷ്യൽ ഡെസേർട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. വളരെ ടേസ്റ്റിയായ ഒരു ഡെസേർട്ടും കൂടിയാണ്. എന്നാൽ തന്നെ പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഹെൽപ്പാകും തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നത് തന്നെ subscribe, like, comment, share. Okay, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇനി പെരുന്നാൾ വിശേഷമായിട്ട് വരാം. അതുവരേക്കും bye bye from Roupis kitchen and vlog. Thank you. മീൻ പിടിക്കല്ലേ, നമ്മൾ പുതിയ മീനല്ലേ.